ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആൻഡമാനിലാണ് ഉള്ളതെന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം സമയം രാവിലെ അഞ്ച് നാൽപ്പത്താറ്. കണ്ടില്ലേ, സൂര്യൻ ഉദിച്ചു. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് സൂര്യൻ ഉദിക്കും. അതുപോലെ തന്നെ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും നേരത്തെ തന്നെ. നമുക്ക് ബാൽക്കണി തുറന്ന് വ്യൂ ഒന്ന് നോക്കാമേ എങ്ങനെയുണ്ടെന്ന്. നമ്മളിന്ന് പെട്ടെന്ന് റെഡിയായേ. നമ്മളിന്ന് പോർട്ട്ബ്ലയറിൽ നിന്ന് ഹാവ്ലോക്കിലോട്ട് പോവുകയാണ് ക്രൂയിസിൽ. അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം നേരത്തെ നമ്മളെ ട്രാവൽ ഏജൻസി നമുക്ക് തന്നിട്ടുണ്ട്. ഡ്രൈവർ വരും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ക്രൂയിസിൻ്റെ ടൈം രാവിലെ ആയത് കാരണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കാൻ പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവരത് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ ക്രൂയിസിൽ കയറാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇതിനകത്തോട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഒരു കുട്ടി എയർപോർട്ടിൻ്റെ ഒക്കെ കൂട്ടാണ്. നല്ല സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം അകത്തുള്ള വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം ടീയും കോഫിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ക്രൂയിസിൽ കയറാനുള്ള സമയമാണ്. നമുക്ക് ക്രൂയിസിലോട്ട് കയറാം. ലഗേജ് ഒക്കെ നമ്മൾ അവിടെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമുക്ക് ലഗേജ് തിരിച്ചു തരും. ലഗേജ് അവിടെ കൊടുക്കാൻ തന്നെ നല്ലൊരു ക്യൂ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ക്രൂയിസിലോട്ട് കയറാം. അങ്ങനെ നമ്മൾ സീറ്റിലൊക്കെ വന്നിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ നാല് പേരുണ്ടായത് കാരണം നമുക്ക് നടുക്കത്തെ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിലത്തെ വ്യൂ കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വന്നത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഹോട്ടലുകാർ പാക്ക് ചെയ്ത് തന്ന ഫുഡ് വളരെ നല്ലതാണെന്നും പറഞ്ഞ് എടുത്തതാണ്. അവർ ഫ്രീസറിൽ നിന്ന് എടുത്ത് തന്നതുപോലാണ് ഒരു സാൻഡ്വിച്ച് അതിനകത്ത് വെച്ചിരുന്നത്. ഒരു ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. ജ്യൂസും ബിസ്ക്കറ്റും ഒക്കെ ഓക്കെ, പക്ഷേ ആ സാൻഡ്വിച്ച് മഹാമോശമായിരുന്നു കേട്ടോ. അതൊക്കെ പോട്ടെ, സൈഡിലത്തെ വ്യൂ കണ്ടോ നിങ്ങൾ? അടിപൊളിയാണ് കേട്ടോ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് നടുക്കത്തെ സീറ്റായത് കാരണം അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല നന്നായിട്ട്. കടൽ ഭയങ്കര ശാന്തമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആർക്കും വോമിറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിള്ളേരുടെ കാര്യത്തിൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, വോമിറ്റ് ചെയ്യുമോ എന്നുള്ളത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഹാവ്ലോക്കിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈവറിനെ കണ്ടുപിടിക്കണം. ഇനി ഈ ഡ്രൈവർ ആയിരിക്കും കേട്ടോ നമ്മളെ ഹാവ്ലോക്ക് ഫുള്ള് കൊണ്ട് കാണിക്കുന്നത്.
ഇതും ഒരു ക്രൂയിസാന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ എല്ലാവരും നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അനിലേട്ടൻ ഡ്രൈവറിനെ വിളിച്ച് നോക്കുന്നുണ്ട്. അയാളുടെ ഫോൺ എൻഗേജ്ഡ് ആണ് കേട്ടോ. അയാളൊട്ട് ഫോൺ എടുക്കുന്നുമില്ല, തിരിച്ചിങ്ങോട്ട് വിളിക്കുന്നുമില്ല. ട്രാവൽ ഏജൻസിയെ ഏൽപ്പിക്കാതെ അനിലേട്ടൻ തന്നെ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുന്നതല്ലേ, ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ട, സ്മൂത്തായിട്ട് കാര്യങ്ങൾ നീങ്ങട്ടെന്ന്. പക്ഷെ നമ്മൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് ഹാവ്ലോക്കയെ വന്നതിന് ശേഷം ഈ ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ പെരുമാറ്റം. നമ്മളെ ഒരു അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ ആ പൊരി വെയിലത്ത്. എന്നിട്ട് അയാൾ വന്നിട്ടൊരു സോറി പോലും പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അതേസമയം നമ്മുടെ പോർട്ട് ബ്ലെയറിലെ ഡ്രൈവറില്ലേ, അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അയാൾ കറക്റ്റ് സമയത്തിനാണ് കേട്ടോ എയർപോർട്ടിൽ വന്നതും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മളെ കൊണ്ടുപോയതുമെല്ലാം. പക്ഷേ ഇയാൾ വളരെ മോശമായിരുന്നു. ഓക്കെ, അതിനി എന്തോ ആവട്ടെ. പക്ഷേ ഈ രണ്ട് ദിവസം ഇനി ഇയാളുടെ കൂടെയാണ് നമ്മളിവിടെ ഫുള്ള് കറങ്ങേണ്ടതെന്ന് ഓർക്കുമ്പോൾ വിഷമേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, നമ്മളങ്ങനെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സൂപ്പർ റിസോർട്ടാണ്. ഇത് ഫോർ സ്റ്റാർ റിസോർട്ടാണ് കേട്ടോ. ഈ പയ്യൻ എന്താ ഈ വെള്ളം അടിച്ച് ഇങ്ങനെ കളിക്കുന്നതെന്ന് നോക്കണ്ട കേട്ടോ നിങ്ങൾ. അത് അവൻ്റെ ഒരു ഹോബിയാണ്. അവൻ ഏത് ബാത്റൂമിൽ കയറിയാലും വെള്ളം അടിച്ച് ഇങ്ങനെ കളിയാണ് ജോലി. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ രാധാനഗർ ബീച്ചിലോട്ടാണ് പോകുന്നത്. നമ്മളുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാറിലോട്ട് കയറാം. നമ്മളീ പോകുന്ന വഴിയിലെല്ലാം ദാ ഇതുപോലത്തെ പച്ചപ്പും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ കൂട്ടുണ്ട്. നമ്മൾ ഹൈ റേഞ്ചൊക്കെ പോകുമ്പോൾ ഉള്ള റോഡുകളില്ലേ, വളവും തിരിവും കയറ്റവും ഒക്കെയുള്ള അതുപോലത്തെ റോഡുകളാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ രാധാനഗർ ബീച്ചിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മുടെ ഡ്രൈവർ കാണിച്ചു തന്ന ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ കയറിയത്. ഇത് നമ്മൾ മീൻ സെലക്ട് ചെയ്യുകയാണ്, ഏത് മീൻ വേണമെന്നുള്ളത്. അങ്ങനെ സെലക്ട് ചെയ്ത് നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫുഡും വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. മീൻ സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചോറും കാര്യങ്ങളും ഒന്നും എനിക്ക് അങ്ങോട്ടത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ വിശപ്പുണ്ടായത് കാരണം കഴിച്ചു. ഫിഷ് ഫ്രൈ സൂപ്പറായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുള്ള് മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ ഫുഡ് കഴിക്കാൻ അങ്ങനെ വലിയ ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. ഒന്നോ രണ്ടോ മൂന്നോ കടകളേ ഉള്ളൂ. അത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കാണിച്ചു തന്നിടത്താണ് നമ്മൾ കയറിയത്. പിന്നെ ഇവിടെ ഷോപ്പ് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്നും അല്ലായിട്ട് എന്നെ കയറ്റിയതേ ഇല്ല. നമ്മളിതാ രാധാനഗർ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് നടക്കണം ബീച്ചിലോട്ട് എത്താൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നേ നമുക്ക് കടലിലോട്ട് ഇറങ്ങാം. പിള്ളേരൊക്കെ ചുമന്നു പോയി, എല്ലാവരും ചുമന്ന് ടാൻ അടിച്ചിട്ടുണ്ട്. നല്ല വെയിലാണ്. ഇവിടെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഷവർ ചെയ്യാനും ഒക്കെയുള്ള സ്ഥലമുണ്ട്. അതിന് നമുക്ക് പേ ചെയ്താൽ മതി. കടലിലിറങ്ങാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വളരെ സന്തോഷത്തിൽ വന്നതാണ് പിള്ളേർ. അപ്പോഴാണ് അല്ലേട്ടൻ പറയുന്നത് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോവാന്ന്. ബാക്കി നിങ്ങൾ കേട്ടോ.
നിങ്ങൾ നാല് മാരാಗಿ വരാം. കെട്ടിപ്പിടിച്ചതാ. ഇരിക്കുന്നത് കാല് കുത്തി വെക്കാതെ. ഒരു അഞ്ച്.
ലാസ്റ്റ് അങ്ങനെ അച്ഛനെ പൊക്കിയെടുത്ത് കടലിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് പിള്ളേർ. ഇനി നമ്മൾ കുറച്ച് നേരം കടലിൽ കളിക്കട്ടെ. കടലിൽ കുറച്ച് നേരം കളിച്ചതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വന്നേക്കാണ്. ഇവിടാണ് കേട്ടോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഷവർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് റിസോർട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫുൾ ടൈം ഇന്നത്തെ ദിവസം ഈ റിസോർട്ടിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. നമുക്ക് ആദ്യമേ ട്രാവൽ ഏജൻസി വേറൊരു റിസോർട്ടാണ് കേട്ടോ ഹാവ്ലോക്കിൽ തന്നിരുന്നത്. പക്ഷേ അത് വേണ്ട, ഞങ്ങൾക്ക് ഈ റിസോർട്ട് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബുക്ക് ചെയ്തതാണ് ഇത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിനൊരു പ്രൈവറ്റ് ബീച്ചുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു കുട്ടി ബാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബീച്ചിലൊക്കെ ഇരുന്ന് കാറ്റ് കൊള്ളാം. രാത്രിയിൽ ഇവിടെ ഡി ജെ പാർട്ടിയും കാൻഡിൽ ലൈറ്റ് ഡിന്നറും ഒക്കെ ഉണ്ട്. ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കണ്ടോ, ഒരു അഴുക്ക് പോലും ഇല്ല, ഒരു വേസ്റ്റ് പോലും അവർ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ രാധാനഗർ ബീച്ചിൽ പോയപ്പോഴും അതുപോലാണ് കേട്ടോ. ഒരു വേസ്റ്റോ കുപ്പിയോ കവറുകളോ ഒന്നും അവിടെ ഇല്ല. വളരെ നീറ്റാണ് കേട്ടോ. ദേ ആ കാണുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ക്രൂയിസ് വന്ന് ഇറങ്ങിയിട്ടുള്ളത്.
ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുകൾ നമ്മുടെ കാലിൻ്റെ അരികത്തൂടെ ഒക്കെ ഓടി ഓടി പോകുന്നുണ്ട്.
ഇപ്പോൾ വേലി ഇറക്ക സമയമാണ്, അതുകൊണ്ടാണ് തിരമാലയൊന്നും ഇല്ലാത്തത്. നമുക്ക് ഇത്രയും ദൂരം അങ്ങോട്ട് ഇറങ്ങി ചെല്ലാനായിട്ട് പറ്റുന്നത്.
ഇതൊന്നുമല്ല, ഇത് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. നമ്മൾ ഈ പാറക്കല്ലി ചവിട്ടുമ്പോൾ കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇടണമല്ലോ. ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ ഇപ്പോൾ. നേരം ഇരുട്ടി. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ നേരത്തെ സൂര്യൻ വരും, വൈകുന്നേരം നേരത്തെ സൂര്യൻ പോവുകയും ചെയ്യും. ഇനി ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇനി ഡി ജെ പാർട്ടിക്ക് വരണം. അത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.